പൈസക്ക് ഒരു നിവർത്തി ഇല്ലാത്തതുകൊണ്ടാണ് നിന്നെ കൊടുക്കുന്നത് പശു നല്ലതന്നെ ശ്രുതി കേട്ടിടത്തോളം നല്ലതാണ് കൊടുത്ത ലാഭം പൈസ എനിക്ക് ഉടമസ്ഥോക്കാൻ ആ മനസ്സിലായി ഇതാ മോളെ പോലെ ഞാൻ നോക്കുന്നേ നിങ്ങള് വളർത്താനല്ലേ കൊണ്ടുപോകുന്നേ ഒന്ന് പോലെ നോക്കണേ എനിക്ക് ഒട്ടും നിവർത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനെ കൊടുക്കുന്നേ ആ ആ ഞാൻ അയച്ചു തരാവേക്കും അവ കേക്കും മറിച്ച് വെക്കാനാ ഞാൻ എന്റെ പശുവിനെ തരുന്നില്ല തരൂലെന്നാ നിങ്ങൾ പറഞ്ഞ പൈസ എന്നെ അങ്ങോട്ട് തന്നിട്ടാണ് എന്റെ മോളെ പോലെ നോക്കുന്ന പശുവാ എനിക്ക് നിങ്ങൾക്ക് ഒരു വിശ്വാസം ഇല്ലാതെ തരാൻ പറ്റത്തില്ല ഇത്രേ കാലം ഈ പശുവിനെ മോളെ പോലെ കണ്ടത് പൈസ പിറ്റി അന്വേഷണം വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഞാൻ നിങ്ങൾക്ക് അപമാനിച്ചില്ല ഓരോ കഴിച്ച് അതിൻ്റെതായ വില ഉണ്ട് അത് കിട്ടുക മാത്രമേ അതിന് വാല്യൂ കാണൂ